പടിഞ്ഞാറൻ ഇന്ത്യയിലെ ഒരു ഖനിയിൽ നിന്നും ഭൂമിയിൽ ഇതുവരെ ജീവിച്ചിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പിന്റെ ഫോസിൽ കണ്ടെത്തുകയുണ്ടായി. പാമ്പുകളുടെ രാജാവായ ടൈറ്റനോബോവയേക്കാൾ നീളമുണ്ടായിരുന്നു ഈ പാമ്പിന്. എന്തൊക്കെയാണ് ഈ പാമ്പിന്റെ പ്രത്യേകതകൾ? നമുക്ക് നോക്കാം. പടിഞ്ഞാറൻ ഇന്ത്യയിലെ Gujarat സംസ്ഥാനത്തിലെ കച്ച് ജില്ലയിലെ പനാദ്രോ എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഖനിയാണ് ലിഗ്നൈറ്റ്. ഇത് കൽക്കരി ഖനനം ചെയ്യുന്ന ഒരു ഖനിയാണ്. 2024 ആദ്യമായി ഈ പാമ്പിന്റെ ഫോസിൽ കണ്ടെത്തുന്നത്. പിന്നീടുള്ള പരിശോധനകൾക്ക് ശേഷമാണ് ഇതിന്റെ നീളം കണക്കാക്കിയത്. ഏകദേശം 15 മീറ്ററോളം നീളമുണ്ടായിരുന്നു ഇതിന്. ഇന്ത്യയിൽ നിന്ന് കണ്ടെത്തിയതിനാൽ Vasuki indicus എന്നാണ് ഈ പാമ്പിന് പേര് നൽകിയത്. വാസുകിയുടെ 27 കശേരുക്കളാണ് ഈ ഖനിയിൽ നിന്നും കണ്ടെത്തിയത്. മധ്യ ഇയോസിൻ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഈ പാമ്പിന്റെ ഫോസിലിന് ഏകദേശം 47 ദശലക്ഷം വർഷത്തെ പഴക്കമുണ്ട്. ഏകദേശം 15 മീറ്റർ നീളമുള്ള വാസുകിക്ക് ഒരു ടീറക്സിനേക്കാൾ നീളമുണ്ടായിരുന്നു. വാസുകി അനക്കോണ്ടയെപ്പോലെ പതിയിരുന്ന് വേട്ടയാടുന്ന പാമ്പാണ്. കൂടാതെ വളരെ പതിയെയാണ് ഇത് സഞ്ചരിക്കുന്നത്. മധ്യ ഇയോസിൻ കാലഘട്ടത്തിലെ ചൂട് ഇന്നുള്ളതിനേക്കാൾ വളരെ കൂടുതലായിരുന്നു. അതിനാൽ കൂടുതൽ സമയവും ചതുപ്പ് നിലങ്ങളിലായിരുന്നു ഇത് ചിലവഴിച്ചിരുന്നത്. വിഷമില്ലാത്ത പാമ്പായതിനാൽ ഇരയെ പിടികൂടി വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിച്ചു കൊന്നാണ് ഇവ ആഹാരമായി ഭക്ഷിച്ചിരുന്നത്. ഒരു പൂർണ്ണ വളർച്ചയെത്തിയ വാസുകിക്ക് ഏകദേശം 1 ടണ്ണിൽ കൂടുതൽ ഭാരമുണ്ടായിരുന്നു. 2004 വാസുകിയുടെ ഫോസിൽ കണ്ടെത്തിയെങ്കിലും 2024 ഗവേഷകർ ഈ പാമ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടത്. ടൈറ്റനോബോവയാണ് ഏറ്റവും വലിയ പാമ്പായി കണക്കാക്കിയിരുന്നത്. 2009 നോർത്ത് കൊളംബിയയിലെ ഒരു കൽക്കരി ഖനിയിൽ നിന്നുമാണ് ടൈറ്റനോബോവയുടെ ഫോസിൽ കണ്ടെത്തുന്നത്. ഫോസിലിന് ഏകദേശം 13 മീറ്റർ നീളമുണ്ടായിരുന്നു. കൂടാതെ 1 ടണ്ണിൽ ഏറെ ഭാരവും ഉണ്ടായിരുന്നു. ടൈറ്റനോബോവയെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്കായി അതിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നു. 58 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു പാമ്പാണ് titanoboa. ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പ് ഏഷ്യയിൽ കാണപ്പെടുന്ന ഒരു പെരുമ്പാമ്പാണ്. ഏകദേശം 10 മീറ്ററാണ് ഇതിന്റെ നീളം. റൂർക്കി IITയിലെ പാലിയന്റോളജിസ്റ്റായ സുനിൽ ബാജ്പേയി പറയുന്നത് വാസുകിയുടെ വലിപ്പം ടൈറ്റനോബോവയ്ക്ക് തുല്യമാണ്. പക്ഷേ വാസുകിയുടെ കശേരുക്കൾ ടൈറ്റനോബോവയേക്കാൾ അല്പം ചെറുതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വാസുകി പാമ്പുകളും ടൈറ്റനോബോവയേക്കാൾ വലുതാണെന്ന് പറയാൻ സാധിക്കില്ല. ഈ രണ്ട് പാമ്പുകളും ഡൈനോസോർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്.
വാസുകിയുടെ 27 കശേരുക്കൾ മാത്രമാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. അതിലേറ്റവും വലിയ കശേരുവിന് 11 സെന്റിമീറ്റർ വീതിയുണ്ടായിരുന്നു. കൂടാതെ ഈ പാമ്പിന്റെ ആകൃതി സിലിണ്ട്രിക്കൽ ഷേപ്പിലും ഏകദേശം 44 സെന്റിമീറ്റർ വീതിയിലും ഉണ്ടായിരുന്നു. വാസുകി ഏത് തരത്തിലുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത് എന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും ഇതിന്റെ വലിപ്പം കണക്കിലെടുക്കുമ്പോൾ മുതലകളെ വരെ ഇത് ഭക്ഷണമാക്കിയിട്ടുണ്ടാകാം എന്ന് കണക്കാക്കപ്പെടുന്നു. വാസുകിയുടെ ഫോസിൽ ലഭിച്ച ഭാഗത്തു നിന്നും മുതലകളുടെയും ആമകളുടെയും മീനുകളുടെയും തിമിംഗലങ്ങളുടെയും കിച്ചിസിറ്റസിന്റെയും ആൻഡ്രൂസിഫിയസിന്റെയും ഫോസിലുകൾ ലഭിച്ചിരുന്നു. വാസുകി മാറ്റ്സോയിഡായി പാമ്പുകളുടെ ഫാമിലിയിൽപ്പെട്ട ഒരു പാമ്പാണ്. ഈ പാമ്പുകളുടെ ഫാമിലി 90 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് മുതൽ ജീവിച്ചിരുന്ന ഒരു പാമ്പാണ്. 12,000 വർഷങ്ങൾക്ക് മുൻപാണ് ഇവയ്ക്ക് വംശനാശം സംഭവിച്ചത്. ഈ പാമ്പുകൾ ഏകദേശം 50 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം യൂറേഷ്യയുമായി കൂടിച്ചേർന്നതിന് ശേഷം ഇന്ത്യയിൽ നിന്നും തെക്കൻ യൂറേഷ്യയിലേക്കും വടക്കൻ ആഫ്രിക്കയിലേക്കും വ്യാപിച്ചു. വലിപ്പം, ചടുലത, രൂപം എന്നിവ കാരണം പലപ്പോഴും അമ്പരപ്പിക്കുന്ന ഒരു അത്ഭുത ജീവിയാണ് പാമ്പുകൾ. ചില പാമ്പുകൾക്ക് മാരകമായ വിഷമുള്ളതിനാൽ ആളുകൾ അവയെ ഭയക്കുന്നു. എന്നാൽ പാമ്പുകൾ ഒരുപക്ഷെ ആക്രമിക്കാനുള്ള ഉദ്ദേശത്തേക്കാൾ ഭയപ്പെടുത്തിയാണ് ആളുകളെ പേടിപ്പിക്കുന്നത്. മിക്ക മൃഗങ്ങളെയും പോലെ പാമ്പുകളും സമാധാനപരമായി ജീവിക്കുന്ന ഒരു ജീവിയാണ്. അവ ഭൂമിയുടെ ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു.